Mahesh നാരായണന്റെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കാണ്. അവിടെ Vishu ആഘോഷമുണ്ട്. എറണാകുളത്തെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ Vishu സദ്യയൊക്കെ കഴിച്ച് Kunchacko Boban, Mahesh Narayanan, Darshana എന്നിവരൊക്കെ അങ്ങനെ ആഘോഷപൂർവ്വം സിനിമയുടെയും ഭാഗമാവുകയാണ്. മാതൃഭൂമി ന്യൂസിനൊപ്പം വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിലേക്ക്.
ഞാനിപ്പോൾ ഉള്ളത് Mahesh Narayanan ചിത്രത്തിന്റെ കൊച്ചിയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്. ഇവിടെ ചാക്കോച്ചൻ, Darshana, Mahesh Narayanan അടക്കമുള്ളവർ Vishu സദ്യയൊക്കെ കഴിച്ച് Vishu ആഘോഷിച്ചുകൊണ്ടേയിരിക്കുന്നു. നമുക്ക് അവരുടെ Vishu വിശേഷങ്ങളിലേക്ക് കൂടി പോകാമെന്ന് തോന്നുന്നു. ചാക്കോച്ച, ഹാപ്പി Vishu.
ആ, ഉവ്വ്. ഞാൻ പെട്ടെന്ന്
കഴിക്കുന്നതിനിടയിൽ വരുന്നത് ശരിയല്ലെന്നറിയാം, എന്നാലും എങ്ങനെയുണ്ട് ഇത്തവണത്തെ Vishu? ഒരു ഗംഭീര സിനിമയുടെ ലൊക്കേഷനിലാണ്.
ഉറപ്പായിട്ടും തീർച്ചയായിട്ടും വിഷുവിനേക്കാളും സന്തോഷം ഇങ്ങനത്തെ ഒരു സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചു എന്നുള്ളതാണ്. മമ്മൂക്ക, ലാലേട്ടൻ, അവരോടൊപ്പം വർഷങ്ങൾക്ക് ശേഷം ഹരികൃഷ്ണൻസ് എന്ന സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു ഇതേപോലെ. അപ്പം വീണ്ടും വേറൊരു സുഹൃത്തിൻ്റെ പടം, അതായത് മഹേഷിൻ്റെ പടത്തിൽ അങ്ങനെ വരുമ്പോൾ ഒരുപാട് സന്തോഷം. അതേപോലെ തന്നെ എന്നെ സിനിമയിലേക്ക് കൊണ്ടുവന്ന പാച്ചിക്കയുടെ മകൻ ഫഹദും കൂടെയുള്ള ഒരു സിനിമ. അപ്പം അങ്ങനെ ഒരുപാട് പ്രിയപ്പെട്ടവരുടെ കൂടെയുള്ളൊരു സിനിമയുടെ ലൊക്കേഷനാണ്. അപ്പോൾ ഈ ഒരു ശരിക്കും ആ ഒരു സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത് തന്നെയാണ് ഒരു ഏറ്റവും വലിയ Vishu കൈനീട്ടമാണ് ആയിട്ട് ഞാൻ കരുതുന്നത്. So happy for that.
അന്ന് ചിത്രങ്ങളൊക്കെ ഇൻസ്റ്റയിൽ പങ്കുവെച്ചപ്പോൾ തന്നെ എല്ലാവരും എക്സൈറ്റഡ് ആണ്. മോഹൻലാലും മമ്മൂട്ടിക്കൊപ്പമുള്ള ചിത്രങ്ങൾ വന്നു, നയൻതാരയും ചാക്കോ ഫഹദ് ഫാസിലും ഒക്കെ ചേരുന്നു. അപ്പോൾ ഷൂട്ടിംഗ് കുറച്ചുകൂടി ഉണ്ടെന്നറിയുന്നു. വലിയൊരു സിനിമയായി തന്നെ വരാൻ പോകുന്നു.
തീർച്ചയായിട്ടും ഒരുപാട് പ്രതീക്ഷകളുണ്ട്. അപ്പോൾ ആ പ്രതീക്ഷകൾക്ക് അനുസൃതമായിട്ടുള്ള രീതിയിൽ സിനിമ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഒരു ടെക്നിക്കൽ സൈഡിലാണെങ്കിലും ക്രിയേറ്റീവ് സൈഡിലാണെങ്കിലും അതേപോലെ തന്നെ ഒരു പ്രൊഡക്ഷൻ്റെ വാല്യൂ നോക്കുകയാണെങ്കിൽ തന്നെ മലയാള സിനിമയുടെ ഒരു നല്ലൊരു സിനിമയായിട്ട് മാറ്റാനുള്ള ശ്രമങ്ങൾ എല്ലാവരുടെ ഭാഗത്തുനിന്നും ആത്മാർത്ഥമായിട്ടുണ്ട്.
സദ്യ ഫേവറേറ്റ് ആണ്.
വൺസ് ഇൻ എ വൈൽ ഈ പറഞ്ഞ പോലെ ഞാൻ ഒരു ഭയങ്കര ഫുഡിയാണ്, ബേസിക്കലി നോൺ വെജാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനത്തെ ഒരു വെജിറ്റേറിയൻ സദ്യ എന്നുള്ളത് വളരെ സൂതിങ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആണ്.
സംവിധായകൻ Mahesh Narayanan അടക്കമുണ്ട്. എല്ലാവരും പായസം കഴിക്കുന്ന ഒരു തിരക്കിലാണ്. ഫേവറേറ്റ് ആയിട്ട്
സദ്യ അല്ല, ഭക്ഷണം കഴിക്കുക, എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കാന്ന് പറഞ്ഞിട്ട് പറ്റുന്നത്, അതും എസ്പെഷ്യലി ഇങ്ങനൊരു സ്ഥലത്ത് ലൊക്കേഷൻ ഷൂട്ട് ചെയ്യാൻ പറ്റുമ്പോൾ ഒരുമിച്ചൊരു സദ്യ എപ്പോഴും ഉള്ളതല്ലോ. അപ്പോൾ.
Darshana, happy Vishu.
Happy Vishu. Very happy. എനിക്ക് coming round two with Mahesh ഏട്ടൻ and I am very excited. On top of that, getting to എല്ലാവരുടെയും കൂടെ ഇങ്ങനത്തെ ഒരു പടം ചെയ്യാൻ പറ്റുന്നതിൽ ആൻഡ് Vishu എല്ലാവരുടെയും കൂടെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്നത് വെരി ഹാപ്പി.
എല്ലാവരും Vishu ആഘോഷിക്കുന്നു. സിനിമ ചിത്രീകരണം കൊച്ചിയിലും മറ്റിടങ്ങളിലുമൊക്കെയായി പുരോഗമിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾ കൂടി കൊച്ചിയിലുണ്ടാകും. അതിനുശേഷം മറ്റിടങ്ങളിലൊക്കെ Mahesh Narayanan ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കും. ലൊക്കേഷനിൽ നിന്ന് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി Vishu ആശംസിക്കുന്നു. ക്യാമറമാൻ ബിനു തോമസിനൊപ്പം റിയ, Mathrubhumi News, കൊച്ചി.